നമസ്കാരം എല്ലാ പ്രിയ പ്ലസ് വൺ പ്ലസ് ടു തുല്യതാ പഠിതാക്കളെയും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോ പ്ലസ് വൺ പ്ലസ് ടു തുല്യതാ പരീക്ഷയുടെ റിവാലുവേഷനുമായി ബന്ധപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാനാണ് ഇന്നത്തെ വീഡിയോ. പ്ലസ് വൺ പ്ലസ് ടു തുല്യതാ പരീക്ഷയുമായി ബന്ധപ്പെട്ട റിവാലുവേഷനുമായി ബന്ധപ്പെട്ട ഒരു ഏറ്റവും പുതിയൊരു വാർത്ത നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാനാണ് ഇന്നത്തെ വീഡിയോ. ഏകദേശം 2600-ഓളം അപേക്ഷയാണ് റിവാലുവേഷൻ ലഭ്യമായിട്ടുള്ളത്. ഈ വർഷം പതിവിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കൂടുതൽ ആളുകൾ റിവാലുവേഷന് അപേക്ഷ കൊടുത്തിട്ടുണ്ട്. 2600-ഓളം അപേക്ഷകരുണ്ട് റിവാലുവേഷൻ എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിൽ തന്നെ ഒന്നോ രണ്ടോ മാർക്കിന്, മൂന്ന് മാർക്ക് നാല് മാർക്കിനൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, തോറ്റ വിദ്യാർത്ഥികളുണ്ട് അതിൽ. എന്നാൽ പ്രതീക്ഷ കിട്ടി, നന്നായി പ്രതീക്ഷിച്ചിട്ടും മാർക്ക് വേണ്ട രീതിയിൽ അവരാഗ്രഹിച്ച മാർക്ക് കിട്ടാഞ്ഞിട്ട് വീണ്ടും എന്താ റിവാലുവേഷൻ കൊടുത്ത ആളുകളുമുണ്ട്. അങ്ങനെ പല തരത്തിലുള്ള ആളുകളുണ്ട് റിവാലുവേഷൻ കൊടുത്തതിൽ തന്നെ. ഞാൻ പറഞ്ഞല്ലോ, മുൻ വർഷത്തേക്കാൾ കൂടുതലാണ് ഇത്തവണ റിവാലുവേഷന് കൂടുതൽ അപേക്ഷകരെന്ന് അറിയാൻ കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോ നമ്മൾ പലരും വിളിച്ച് ചോദിക്കുന്നുണ്ട്, അന്വേഷിക്കുന്നുണ്ട്, റിവാലുവേഷൻ എപ്പോൾ വരും, റിവാലുവേഷൻ കൊടുത്തിട്ട് രണ്ടാഴ്ചയിലധികം കഴിഞ്ഞല്ലോ, റിവാലുവേഷൻ എപ്പോൾ വരും എന്നുള്ളതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങളെ ഒരു പുതിയ അപ്ഡേഷൻ മനസ്സിലായിട്ടുണ്ട്, അറിവായിട്ടുണ്ട്. അത് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്കറിയാം, നമ്മുടെ ഡിഗ്രിയുടെ അഡ്മിഷൻ നീട്ടിയ വിവരം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി, നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം ആദ്യത്തെ ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി. അതിൻ്റെ ഡിഗ്രിയുടെ അഡ്മിഷൻ നീട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ മാസം 31 വരെ ഉണ്ടായിരുന്നത് വീണ്ടും നീട്ടി പുതിയ ഡേറ്റ് കൊടുത്തിരിക്കുന്നത് സെപ്റ്റംബർ 25 വരെയാണ് ഡിഗ്രിക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി. സെപ്റ്റംബർ 25 വരെ നമുക്ക് എന്ത് ചെയ്യാം, ഡിഗ്രിക്ക് ചേരാൻ അവസരമുണ്ട്. സെപ്റ്റംബർ 25 വരെ ഡിഗ്രിക്ക് അവസരം നീട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഈ റിവാലുവേഷൻ്റെ കാര്യങ്ങൾ ഈ അടുത്ത തിങ്കളാഴ്ച 9-ാം തീയതി 10-ാം തീയതി ഒക്കെ പൂർണ്ണമാവുകയുള്ളൂ അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ റിസൾട്ട് പ്രതീക്ഷിക്കുന്നത് സെപ്റ്റംബർ 19-ാം തീയതി, സെപ്റ്റംബർ 19 വ്യാഴാഴ്ച അല്ലെങ്കിൽ സെപ്റ്റംബർ 20-ാം തീയതി വെള്ളിയാഴ്ച, അന്നാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മുടെ റിവാലുവേഷൻ റിസൾട്ട് പ്രതീക്ഷിക്കുന്നത്. സെപ്റ്റംബർ 19 വ്യാഴം അല്ലെങ്കിൽ സെപ്റ്റംബർ 20 വെള്ളിയാഴ്ച എന്ത് വരും, റിവാലുവേഷൻ റിസൾട്ട് വരും. അത് നിങ്ങൾക്ക് സ്കൂളിലാണ് ലഭ്യമാവുക, നമ്മുടെ സൈറ്റിലൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ പരീക്ഷ എഴുതിയ സ്കൂളിലാണ് ലഭ്യമാവുക. അപ്പോൾ നിങ്ങൾ പരീക്ഷ എഴുതിയ ആ സെൻറ്ററിൽ പോയിട്ട് നിങ്ങൾ അന്വേഷിക്കണം, തൻ്റെ റിവാലുവേഷൻ റിസൾട്ട് എങ്ങനെയാണ്, മാർക്ക് ചേഞ്ച് ഉണ്ടോ, എത്ര എത്ര ചേഞ്ച് ഉണ്ട് എന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയുക അവിടെ നിന്നാണ്. സ്കൂളിൽ പരീക്ഷാ സെൻറ്ററിലാണ് എന്ത് വരാറ്, റിവാലുവേഷൻ സെൻറ്റർ റിസൾട്ട് വരാറ്. അവിടെ നിന്നാണ് അവരെന്ത് ചെയ്യാണ്, പഠിതാക്കളിലേക്ക് എത്തിക്കുക. അല്ലാണ്ട് സൈറ്റിലുണ്ടാവാറില്ല. നമ്മൾ പ്ലസ് വൺ പ്ലസ് ടു result പറഞ്ഞ സൈറ്റ് ഉണ്ടല്ലോ, അതിൽ നമ്മുടെ റിസൾട്ടിൻ്റെ സൈറ്റിൽ റിവാലുവേഷൻ റിസൾട്ട് പ്രസിദ്ധീകരിക്കാറില്ല. അത് അതാത് സെൻ്ററുകൾക്ക് അയച്ചു കൊടുക്കുകയാണ് ചെയ്യാറ്. പരീക്ഷാ കേന്ദ്രങ്ങൾക്ക് അയച്ചു കൊടുക്കാറാണ് ചെയ്യാറ്. നമുക്ക് പരീക്ഷാ കേന്ദ്രങ്ങളിൽ നിന്നാണ് ലഭ്യമാവുക. അപ്പോൾ ഞാൻ പറഞ്ഞു പരീക്ഷാ തീയതി, ഡേറ്റ് തീയതി പറഞ്ഞു, റിവാലുവേഷൻ റിസൾട്ടിൻ്റെ തീയതി പറഞ്ഞു. സെപ്റ്റംബർ 19 വ്യാഴം അല്ലെങ്കിൽ സെപ്റ്റംബർ 20 വെള്ളിയാഴ്ച നമുക്ക് റിവാലുവേഷൻ റിസൾട്ട് എന്തായാലും ലഭ്യമാവും. അതിന് പ്രധാന മറ്റൊരു കാരണം സെപ്റ്റംബർ 25-ാം തീയതി ബുധനാഴ്ചയാണ്. സെപ്റ്റംബർ 25-ന് ബുധനാഴ്ചയാണ് നമ്മുടെ ഡിഗ്രിയുടെ അവസാന തീയതി. ഡിഗ്രിക്ക് അപേക്ഷിക്കുന്ന അവസാന തീയതി സെപ്റ്റംബർ 25-ാം തീയതി. അപ്പോൾ അതിന് മുന്നേ നമുക്ക് എന്താവും, നമ്മുടെ ഫൈനൽ റിസൾട്ട്, റിവാലുവേഷൻ റിസൾട്ട് വന്ന് വരും എന്നാണ് ഏറ്റവും ഒടുവിലായി നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ളത്. ഏറ്റവും പുതിയ വാർത്ത റിവാലുവേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇത്രയാണ്. റിവാലുവേഷൻ്റെ നടപടികൾ ഇന്നൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇന്നും നാളെയൊക്കെ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് 9 10-ാം തീയതി 10 ആവും. സെപ്റ്റംബർ 9 10 തീയതികളിലാണത് പൂർണ്ണമാവുന്നുള്ളൂ. സെപ്റ്റംബർ 9 10 തീയതികളിലാണ് റിവാലുവേഷൻ പ്രോസസ്സ്, അതിൻ്റെ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാവുന്നത് ഈ സെപ്റ്റംബർ 9 തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലാണ്, 9 10 തീയതികളിലാണ്. അതുകൊണ്ടാണ് ഞാൻ റിസൾട്ട് സെപ്റ്റംബർ 19 അല്ലെങ്കിൽ 20-ൽ എന്തായാലും ഉണ്ടാവുമെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, റിസൾട്ട് ആ ദിവസങ്ങളിൽ പരീക്ഷ സെൻറ്ററിൽ അന്വേഷിച്ച് റിസൾട്ട് ഉറപ്പ് വരുത്തുക. പിന്നെ ഞാൻ പറഞ്ഞു ഡിഗ്രിയുടെ റിസൾട്ട്, ഡിഗ്രിയുടെ അഡ്മിഷൻ തീയതി പറഞ്ഞു. അവസാന തീയതി സെപ്റ്റംബർ 25 ആണ്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, പാസ്സായവരൊക്കെ എന്ത് ചെയ്യുക, ഈ ഡിഗ്രിക്ക് ചേരുക, പഠനം തുടർ പഠനം ഉറപ്പ് വരുത്തുക എന്നുള്ളൊരു അപേക്ഷയും റിക്വസ്റ്റൊക്കെ നിങ്ങളോട് കൂടെ വയ്ക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും തുടർന്ന് പഠിക്കാൻ കഴിയട്ടെ. റിവാലുവേഷൻ നല്ല റിവാലുവേഷൻ ആവട്ടെ. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ മാർക്ക് കൂടി കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.